ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheedashalu വ്ളോഗിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശാലു വോയിസ് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നിന്നതായിരുന്നു. പിന്നെ ഓനും ഓരോ തിരക്കും കാര്യങ്ങളും എക്സാമൊക്കെ തുടങ്ങിയപ്പോൾ അങ്ങനെ ഇതായി. അപ്പോൾ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാ അപ്ലോഡ് ആക്കണം വിചാരിച്ചപ്പോൾ പിന്നെ എനിക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോണ ദിവസമാണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ ഒന്നരാടം ഇട്ടിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അത് കാരണം നമുക്കിന്ന് രാവിലെ തന്നെ റൂം വെക്കേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഫുഡ് നമുക്ക് രാത്രിയാണ് ട്രെയിന്, ബസ്. പിന്നെ നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മളെന്ത് വിചാരിച്ചു, നമ്മൾ മാർക്കറ്റിൽ കൂടി വെറുതെ ഒന്നിങ്ങനെ നടക്കുക എന്നുള്ളത്. അങ്ങനെ മാർക്കറ്റിൽ കൂടി ഒന്നിങ്ങനെ നടന്നപ്പോൾ ഓരോരോ സാധനങ്ങൾ കാണുമ്പോൾ, ഇപ്പോൾ ഈ മാർക്കറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ തിരക്കില്ല. നമ്മളതിൻ്റെ മുന്നേ നമ്മൾ തിരക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വൈകുന്നേരം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ തിരക്ക് ആവും കേട്ടോ. അപ്പോൾ അത് 11:30 ആയിട്ടുണ്ടാകും. നമ്മൾ കാരണം ഫുഡ് കഴിച്ച് നമ്മളോട് റൂമിൽ നിന്ന് 8:30 ആകുമ്പോൾ ഇറങ്ങാൻ പറഞ്ഞ, 8:30-ക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങേണ്ടിയിരുന്നു. പിന്നെ അവർ പറഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ആക്കം പോലെ ഇറങ്ങിയാൽ മതി, കാരണം ഒരുപാട് ദിവസമായില്ലേ നമ്മളവിടെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എപ്പോഴാണ് ഇത് ചോദിച്ചപ്പോൾ രാത്രിയാണ് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒന്ന് കുറച്ചും കൂടി നിന്നിട്ട് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് അങ്ങനെ ഇറങ്ങി കൊടുക്കുക മതി, കുളിയൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മൾ 10:30 ഒക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ 10:30-ക്ക് റൂമിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ ചായ കുടിക്കാൻ പോയി. ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ശാലുവിനോട് പറഞ്ഞു, ഇന്ന് നമ്മൾ നടക്കലാണ്, നടന്ന് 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 കുഴങ്ങിയിരിക്കണം, ഇനി ഒരടി നടക്കാൻ വയ്യ. പിന്നെ ഇനിയിപ്പോൾ ഈ ലഗേജ് ഉണ്ടല്ലോ, ലഗേജ് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, അവിടെ തന്നെ വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് ഓട്ടോക്ക് പോകാം, ഇന്ന് നടക്കാൻ വയ്യ. കണ്ടില്ലേ 11 മണിയായിട്ടും അവിടെ കടകൾ തുറന്നിട്ടില്ല. ഈ ഇങ്ങോട്ട് നോക്കി അവിടെ തീരെ തിരക്കില്ലല്ലോ. ഇതൊരു 12:30 1 മണിക്കാണാകുമ്പോഴത്തേന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് ആളുകൾ ഇങ്ങോട്ട് ഇടിച്ച് കയറി വരൽ തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം. അതാണ് എനിക്കും നല്ലത്. കാരണം ഞാനും 11:30 ആകുമ്പോഴാണ് ഞാൻ അധികം കടയ്ക്ക് വരുള്ളൂ. 11:30 12 മണി. ഞാൻ എങ്ങനെയോ അവിടെ ജനിക്കേണ്ടതായിരുന്നു, പക്ഷേ ഇവിടെ എങ്ങനെയോ ഇവിടെ ജനിച്ചു എന്ന് തോന്നി. അപ്പോൾ ഒരു മിനിറ്റേ. അപ്പോൾ സത്യത്തിൽ എനിക്കും ഇതാണ് കേട്ടോ ഇഷ്ടം, 11 മണിയൊക്കെ ആകുമ്പോൾ കട തുറക്കുക, എന്നിട്ട് എന്നാൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എല്ലാം 11 മണി. മറ്റേത് രാവിലെ ഒരു ജഗ പുകയല്ലേ, ഒരു തിരക്കല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഒരു കടയിൽ ഒരാൾ കാണിച്ചു തന്നു. അപ്പോൾ അടിപൊളി സാധനങ്ങൾ. അപ്പോൾ നോക്കുമ്പോൾ കയ്യിൽ ക്യാഷില്ല. അപ്പോൾ ഞാൻ ശാലുവിനോട് എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, നേരെ നമുക്ക് വിടുക, ഇനി ഇവിടെ നിന്നാൽ നമുക്ക് കേടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അവിടെ ഞങ്ങൾ അവിടുന്ന് വേഗം ഇങ്ങനെ പോന്നപ്പോൾ അതിൻ്റെ താഴെ തന്നെയുണ്ട് മെട്രോ കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് മെട്രോയിൽ പോകുക പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഇന്ന് അങ്ങോട്ട് മേലേക്ക് കയറാനൊരു പേടി പോലെ കേട്ടോ. കാരണം എന്തോ എനിക്ക് പറ്റ ക്ഷീണം പറ്റിയിരിക്കണ്, ഇനി ദിവസം രാവിലെയും വൈകുന്നേരം ഈ നടത്തവും ഇതൊക്കെ പാടെ ഒരു ദിവസം 2 ദിവസമൊക്കെ ആണെങ്കിൽ തിരക്കേടില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ മെട്രോയിൽ കയറിയിട്ട് നമുക്ക് ടൈം വൈകുന്നേരം വരെ ഉണ്ടല്ലോ, വൈകുന്നേരം ആയി കിട്ടണമല്ലോ. അപ്പം ഞാൻ എന്ത് പറഞ്ഞു, എന്താണ് മെട്രോയിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങ് ലാസ്റ്റിക്ക് പോകുക, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചും പോരുക പറഞ്ഞു. അങ്ങനെ ശാലുവിനോട് പറഞ്ഞപ്പോൾ ശാലു പറഞ്ഞു എന്നാൽ നമുക്ക് മെട്രോ, ഓനക്ക് മെട്രോയിൽ കയറണം എന്ന് പറഞ്ഞു. നമ്മളിതിൻ്റെ മുന്നത്തെ പ്രാവശ്യം വന്ന സമയത്ത് ഇമ്മാൻ്റെ ഒരു കുടുംബക്കാരുടെ പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ അന്ന് നമ്മളിവിടെ മെട്രോയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇപ്പോഴാണ് കയറണത്. അപ്പോൾ കാരണം നമുക്ക് 8:45-നല്ലേ ബസ്, അപ്പോൾ അതുവരെ നമ്മൾ അവിടെ പോയിട്ട് ഇരിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ട്രെയിന് ലാൽബാഗ് എന്നോ എന്താ പറഞ്ഞ സ്ഥലത്ത് നിർത്തിയത്. അപ്പം ഞാൻ ഈ സ്ഥലം എവിടെയോ കേട്ടിക്കണു ശാലു, എവിടെയോ കേട്ടിക്കണു കേട്ടിക്കണു കാരണം ഇങ്ങനെ ആലോചിച്ചു, എവിടെയെന്നറിയില്ല. അപ്പം ഞാനും എന്ത് ചെയ്തു, ഗൂഗിളിൽ നോക്കി ഈ സ്ഥലം എവിടെയാണ് എന്നുള്ളത്. ഇവിടെ എന്തോ സാധനം ഉണ്ട് എന്നെന്തോ എനിക്കറിയാം. അപ്പോൾ എന്നെ കളിയാക്കി, നിങ്ങൾ പണ്ട് ഇവിടെ അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അല്ലടാ, ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് കാണാൻ, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ വിചാരിച്ചു. ഞങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് 1 മണിയൊക്കെയാണ് തോന്നണു, 1 മണി 1:15 ഒക്കെ ആണ് തോന്നണു സമയം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് സമയം.
അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്താ, വൈകുന്നേരം ആക്കണമല്ലോ, കാരണം രാത്രി 8:45-നാണല്ലോ നമുക്ക് ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ അതുവരെ എവിടേക്കെങ്കിലും നടന്ന് സമയം കഴിയണ്ടേ. അപ്പോൾ ഞാൻ ശാലുവിനോട് ചോദിച്ചു, ഇനി അടുത്ത പരിപാടി എന്താ ശാലു എന്ന് ചോദിച്ചു. അപ്പോൾ ശാലു ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ ശാലുവിനോട് പറഞ്ഞു, നമുക്ക് ഈ ലാൽബാഗ് എന്ന് പറഞ്ഞാൽ ലാൽബാഗ് തന്നെ തോന്നുന്നു, ആ സ്ഥലത്ത് നമുക്ക് ഇറങ്ങിയാലോ, എന്നിട്ട് നമുക്ക് നോക്കുക പറഞ്ഞു. അപ്പോൾ ലാൽബാഗ് ഇറങ്ങി കുറച്ച് നടന്നാൽ മതി, അവിടെ തന്നെയാണ് ഒരു പാർക്കുണ്ട് എന്ന് പറഞ്ഞു. ഓൻ പറഞ്ഞു 20 രൂപ ഉള്ളൂ ടിക്കറ്റിന്, 20 30 അങ്ങനെ എന്തോ ഉള്ളൂ. ഗൂഗിളിൽ 20 ആണ്, പക്ഷേ 10 കൂടി കൂടിയിരിക്കണു തോന്നുന്നു. അപ്പോൾ വലിയ ഇതൊന്നുമില്ല. അപ്പം എന്നാൽ നമുക്ക് അവിടെ പോയാലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ശാലുവിനോട് പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ പാർക്കൊക്കെ കണ്ടിട്ട് പിന്നെ അവിടുന്ന് നമുക്ക് പോരാ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി പിന്നെ സമയം കിടക്കുകയല്ലേ, സമയം ഇഷ്ടം പോലെ കിടക്കുകയല്ലേ. കാരണം വൈകുന്നേരം 8:45 വരെ റൂം അല്ലെങ്കിൽ ഇതാക്കണ്ടുണ്ടായിരുന്നില്ല, ഒഴിവാക്കി കൊടുക്കണ്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഫുഡ് കഴിച്ച് അവിടെ തന്നെ കിടന്നാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ രാത്രി പോരും, പിന്നെ വെറുതെ അതെല്ലാം ഇത് നിൽക്കണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ അത് ഒഴിവാക്കിയത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ.
ലാൽബാഗ് എന്ന് പറഞ്ഞ സ്ഥലം കണ്ട് കണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് ഇങ്ങോട്ട് പോരാ എന്ന് വിചാരിച്ചു. ശരിക്കും നമുക്ക് മാർക്കറ്റിൽ തന്നെ നിന്നാൽ മതി. മാർക്കറ്റിൽ നിന്നാൽ, കാരണം നമ്മൾക്ക് ഒരുപാട് ദിവസമായി വന്നിട്ട് പിന്നെ നമുക്ക് അവിടെ ചിലപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഓരോരോ സാധനങ്ങൾ കാണുമ്പോൾ അത് വാങ്ങിയാലോ ഇത് വാങ്ങിയാലോ എന്നൊക്കെ തോന്നും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ ബാക്കിയും ബാലൻസും തീരും. പിന്നെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ മാഷാ അള്ളാ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അതൊക്കെ ശരിയായി കിട്ടിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ തലേന്ന് പോരണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ എത്ര ആയാലും നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ മലപ്പുറത്തേക്ക് ഓൻ പറഞ്ഞു നാളെ അമ്മ നേരെ മലപ്പുറത്തേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ദിവസം കൂടി അവിടെ നിന്നത്. എന്നാലും എന്താ വെച്ചാൽ മറ്റേത് കോഴിക്കോട് ഇറങ്ങി പിന്നെ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരണം. അപ്പോൾ അത് നേരെ മലപ്പുറത്തേക്ക് ആകുമ്പോൾ പിന്നെ മലപ്പുറത്ത് നിന്ന് നമുക്ക് വലിയൊരു ദൂരമില്ലല്ലോ. അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് കണ്ട് പോന്നാൽ മതി. രാത്രി 8:45 അവിടെ നിന്ന് കയറിയിട്ട് രാവിലെ 8 മണി 7 മണി ആയപ്പത്തിന് ഞങ്ങൾ ഇവിടെ എത്തുകയും ചെയ്തിരിക്കണു കേട്ടോ. അപ്പോൾ ഈ സമയം വരെ നമ്മൾ ആ രാവിലത്തെ ഫുഡുമ്പോൾ തന്നെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിയാലും നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നുള്ള ഇതിലാണ് ഞങ്ങൾ അവിടെ നിന്ന് കയറിയത്. പക്ഷേ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിലേക്ക് അവിടെ എത്തിയതിന് ശേഷം ഒരു മിനിറ്റ്, അവിടെ എത്തിയതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ 1:30 1 മണിയോ അങ്ങനെ എന്തോ ആയിക്കണു. 1 മണി 1:30 ആയി തോന്നണു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം അതിനനുസരിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പാർക്കാന്നോ ഗാർഡനെന്നോ. അപ്പോൾ ശാലു അവിടെ ഒരു ഇത് വായിച്ചിട്ട് പറഞ്ഞു, ഇത് എത്രയോ ഏക്കറ കണക്കിന് സ്ഥലമാണ്, ഇത് നടന്നാൽ തീരൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നടന്നാൽ തീരൂല എന്നുണ്ടെങ്കിൽ നടന്നൂടെ, ഏതായാലും നമുക്ക് വൈകുന്നേരം 8 മണി വരെ സമയമുണ്ട്, 8 മണിയാകുമ്പോൾ നമുക്ക് സ്റ്റാൻഡിലേക്ക് എത്തിയാൽ മതിയല്ലോ എന്ന്. പക്ഷേ അത്രയൊന്നും ദൂരം എന്നെ കൊണ്ട് നടക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഏതായാലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നല്ല നടന്ന് അവിടുന്ന് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ.
ജീവിക്കണം എന്നുണ്ടെങ്കിൽ 10 ഉറുപ്പ്യായിട്ടും ഇറങ്ങി തിരിച്ചാൽ എന്തെങ്കിലും. ഇനി ഇതൊരു കാര്യം പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഇത് ഇന്നലെ ഇട്ടോ കേട്ടോ, കളർ വെച്ച് വരികയാണ് രണ്ട് കൈ കൊണ്ട്.
ഇത് വേണ്ടവർ ബന്ധപ്പെടുക.
ഇത് ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചങ്ങായി മൈലാഞ്ചി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൈലാഞ്ചി ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് മൈലാഞ്ചിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിച്ചപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു,
അത് കറങ്ങി
ഹോൾസെയിൽ തരുമോ ചോദിച്ചു. അപ്പം പറഞ്ഞു ഹോൾസെയിൽ എത്ര പീസ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇത് ചോക്ക് ചോദിച്ചു. ഓനും മലയാളം അറിയില്ല, എനിക്ക് ഓൻ പറയണതും അറിയില്ല. എന്നാലും ഞങ്ങൾ രണ്ടാളും അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു വരക്കാൻ അറിയുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏയ് വരക്കാനൊന്നും അറിയില്ല എന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു മെഹന്തി ഇടാൻ അറിയുമെന്നാണ് ചോദിച്ചത്. ഓൻ എന്നോട് ചോദിക്കണം എന്താ മെഹന്തി ഇട്ട് തരണോന്ന്. ഞാൻ വേണ്ട വേണ്ട. ഞാൻ എന്താ വിചാരിച്ചത് മനസ്സിലാക്കിയത് മെഹന്തി ഇടാൻ അറിയോ, ഇട്ട് കൊടുക്കാൻ അറിയോന്ന്.
അത് ഇടലുണ്ടോ ഇട്ട് കൊടുക്കലുണ്ടോ?
ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല. അതിൽ വേറെ ആൾ വന്ന് കണ്ടു കയ്യിൽ ഫോട്ടോ കാണിച്ചു തന്നിട്ട് എൻ്റെ കയ്യും കാണിച്ചു തന്നു, ഇങ്ങനെ വരച്ചു തരണം, വെറുതെ ഇടണല്ലേ. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അതിലോൻ പറഞ്ഞു, ഓൻ പറഞ്ഞു ഒരു കയ്യിൽ 100 റുപ്യ.
പിന്നെ ഒരു കയ്യിൽ 100 റുപ്യ,
ഞാൻ പറഞ്ഞു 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 ഓനെ കൊണ്ടില്ലേ, ഓനെ കൊണ്ട് ഞാൻ രണ്ട് കൈ കൊണ്ട് ഇടിപ്പിച്ചു.
120 റുപ്യക്ക്.
ഓലക്ക് മൈലാഞ്ചിൻ്റെ പൈസ 120 റുപ്യ.
ആ.
ഓനെ കൊണ്ട് ഞാൻ രണ്ട്, ഓൻ പറഞ്ഞു ഒരു കൈ ഇട്ടുതരുള്ളൂ, വലിയ ബിഗ് കൈ ആയതുകൊണ്ട് ഒരു കൈ ഇട്ടുതരുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ ഒരു പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞു രണ്ട് കൈ ഇടണം. അപ്പം പറഞ്ഞു ഒരു കൈ ഇട്ട് തരാം, ഒരു കൈ ലൈനും ആക്കി തരാം, ലൈനിങ്ങനെ വരച്ച് തരാമെന്ന്. ഞാൻ ഓനെ കൊണ്ട് രണ്ട് കൈ ഇടിപ്പിച്ചതാ. എൻ്റെ ജീവിതത്തിൽ മൂന്ന് ആഗ്രഹങ്ങളാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. എന്താ?
എന്താ?
ഒന്ന് മൈലാഞ്ചി ഇടുക, രണ്ട് മുല്ലപ്പൂ വെക്കുക, മൂന്ന് വാച്ച് വാങ്ങുക. അത്രയേ ഉള്ളൂ, വേറൊരു ആഗ്രഹങ്ങളുമില്ല. അത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഈ കടല തിന്നായിരുന്നതാണ്. അപ്പം നിങ്ങളോടും കുറച്ച് നേരം വർത്താനം പറഞ്ഞില്ലേ. ഈ പണ്ടാറങ്ങൾ വെള്ളം തരൂല, ഇനിയിപ്പോൾ വെള്ളത്തിന് ഇതിൻ്റെ പുറത്തിറങ്ങണം.
അത് പ്ലാസ്റ്റിക് കുപ്പി ഇതിനുള്ള കലവടല്ല.
ആ ലേക്ക് ചാടുക, ഇഷ്ടം പോലെ വെള്ളം അങ്ങോട്ട് കുടിച്ച. അപ്പം എന്തിനു ചാടി ചോദിച്ചാൽ വെള്ളം തരാത്തോണ്ടാണ്. അതേ നടക്കും.
അവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലോ.
ഇയാള് ഇല്ലല്ലോ, ആ കടയിൽ വെള്ളമില്ല.
കടയിലല്ല.
കുടിച്ചാനോ സൈഡിൽ വെച്ചിക്ക.
ഞാനോ.
ഞങ്ങൾ പോട്ടെട്ടോ, പിന്നെ കാണാം. അങ്ങനെ അവിടെ ഒരു 18-ാം പടിയൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു അല്ല, കുറേ സ്റ്റെപ്പൊക്കെ കയറി അതിൻ്റെ അപ്പുറത്താണ് ഈ സാധനം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് പാവം ഞാൻ ഒക്കെ കയറി ഇതിൻ്റെ മേലേക്ക് എത്തിട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഇത് കാണാനാണ് ഇന്ന 10, 30, 40 സ്റ്റെപ്പൊക്കെ കയറിയത്. അതിലേറെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ലോ. അതൊക്കെ കയറി ശ്വാസം കിട്ടാതായി ഞാൻ ഇതിൻ്റെ മേലേക്ക് എത്തിപ്പോയിട്ടോ.
അങ്ങനെ ഇത് ഇവിടെയൊക്കെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സ്ഥലമുണ്ട്. പക്ഷേ ഇനി എന്നെ കൊണ്ട് ഒരു അടി നടക്കാൻ വയ്ക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വന്നിടത്തോളം ഇത്ര നടക്കണ്ടേ. അപ്പോൾ അത്ര നടക്കണ്ട, ഇതിൻ്റെ ഇത് കൂടി ഇതിനൊരു കുറേ ഗേറ്റ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് കൂടി എങ്ങനെ അപ്പുറത്തേക്കാണ് പുറത്തേക്ക് അങ്ങോട്ട് ചാടി. അപ്പത്തിന് സമയം 4 മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ വിശന്നു. അപ്പോൾ ഇത് ഇവിടെ ഒരു നമ്മളെ റൂമിൻ്റെ അടുത്തൊരു എന്താണ് വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. പക്ഷേ അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാൻ വന്ന അന്ന് മുതൽ ഇവിടുത്തെ മസാല ദോശ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ പച്ചരിച്ചോറും ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ശാലുവിനോട് പറഞ്ഞു, നമുക്കൊരു ചോറ് വാങ്ങിയിട്ട് രണ്ടാൾ കഴിക്കുക, എന്നിട്ട് ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് പോയിട്ട് നമ്മളെ മലയാളികളെ ഹോട്ടലിൽ നിന്ന് ലേശം ചോറ് തിന്നുക. അപ്പോൾ വിശന്നിരിക്കുകയല്ലേ. അപ്പം ഞാനും ഓനക്ക് ഇങ്ങനെ വാരി കൊടുത്തേക്ക് ഓൻ പറഞ്ഞു എന്ത് എനിക്ക് ഒറ്റയ്ക്ക് കഴിച്ചാൽ മതിയെന്ന്. അതിൽ എനിക്കാണെങ്കിൽ ആ ചോറ് പറ്റിയതുമില്ല മക്കളെ. ഞാനൊട്ട് ചോറ് തിന്നാതെ ഓനെ ചോറ് തിന്നാൻ വിളിച്ചേക്ക് ഓൻ പോന്നില്ല, ഓനും വിശക്കണില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 5 മണി ആയപ്പോഴത്തേനും ഞങ്ങൾ എന്ത് ചെയ്തു, ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കൽ തുടങ്ങി.